കൂട്ടുകാരെ, ഇപ്പോൾ നമ്മൾ ഇലക്ഷൻ്റെ ഒരു സമയമാണല്ലോ. അപ്പം ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. റാന്നി പ്രസിന്റെ മുമ്പിലെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് അങ്ങ് നിറഞ്ഞിരിക്കുകയാണ്. ഓരോരോ സ്ഥാനാർത്ഥികളുടെ ബോർഡുകളാണ്. റാന്നിക്ക് അടുത്ത് പ്രസ്സിലെ കാഴ്ചയാണ്. പ്രസിൻ്റെ മുമ്പിലത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് എന്താണ് നിറഞ്ഞു ഓരോ സ്ഥാനാർത്ഥികളുടെ ബോർഡുകളാണ്. റാന്നി പാലത്തിനടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴൊരു പ്രശ്നമുണ്ട്. പ്രസിൻ്റെ മുമ്പിലത്തെ കാഴ്ചകളാണ്. ഈ പ്രസ്സുകാരൊക്കെ ഭയങ്കരമായ വർക്ക് നടക്കുന്ന സമയമാണ് ഇപ്പോൾ. ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് ഭയങ്കരമായ വർക്ക് ഇപ്പം പ്രസ്സുകാർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഫ്ലെക്സ് ബോർഡിൻ്റെ ഒക്കെ ഭയങ്കര വർക്കാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. എല്ലാ സ്ഥാനാർത്ഥിയുണ്ട്. LDF, UDF, NDA, എല്ലാ സ്ഥാനാർത്ഥികളുടെ ബോർഡുകൾ വരുന്നുണ്ട്. അതിട്ട് പറഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. ഇങ്ങോട്ട് നമുക്ക് കഴിഞ്ഞ് വരുന്നിടത്തൊരു പ്രശ്നമുണ്ട്. പ്രസ്സിൻ്റെ നമ്മൾ കാഴ്ച കാണുന്നത്. നിങ്ങൾ വിഷയങ്ങൾ നോക്കിയിട്ട് വീണ്ടും നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Okay.